തീർച്ചയായിട്ടും എനിക്കിന്ന് നിങ്ങളുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതിൽ ചിലത് പറയാം. സജ്ജനങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമിത ഭാഷണം നടത്തരുത്. ഓവറായിട്ട് നിങ്ങൾ പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു ഓവറായിട്ട് നിങ്ങൾ പ്രാർത്ഥനകളിൽ അമിത ഭാഷണം, അമിതമായിട്ട് അങ്ങോട്ട് പറയണമെന്നില്ല. നിങ്ങൾക്ക് എന്താണ് കാരണം എന്ന് വെച്ചാൽ, അമിത ഭാഷണം മൂലം നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ പിതാവ് കേൾക്കുമെന്നും നിങ്ങൾ കരുതരുത്. ഓവറായിട്ട് അങ്ങോട്ട് ആർത്തലച്ച് കരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ആക്ഷനുകൾ കാണിച്ചത് കൊണ്ടോ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ പിതാവ്, അതായത് നമ്മുടെ രക്ഷിതാവ്, ലോകരക്ഷിതാവ് കേൾക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന്. നിങ്ങൾ നാഥനോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ചിന്തകളും നമ്മുടെ നാഥനായ സൃഷ്ടാവ് അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല രീതിയിൽ നമ്മൾ മനസ്സിൽ കരുതിയാൽ പോലും അത് ഒരു പ്രാർത്ഥനയാണ് എന്നർത്ഥം. പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കണ്ട എന്നല്ല, പ്രാർത്ഥിക്കുമ്പോൾ മിതമായ ഭാഷയിൽ വളരെ ചുരുക്കി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ആയിരിക്കും നല്ലത്. ഓവറായിട്ട് ആക്ഷൻ കാണിക്കണ്ട എന്നർത്ഥം. ഓരോ ജീവനും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. നമ്മളെല്ലാവരും, ജീവനുള്ള നമ്മളെല്ലാവരും ഒരിക്കൽ നമ്മുടെ ഈ ശരീരം മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. മരണമില്ലാത്ത ആരും ഈ ലോകത്തില്ല. ഇത് മറക്കരുത്, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പരീക്ഷണങ്ങൾ എന്ന നിലയിൽ നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും നിങ്ങളെ നാഥൻ പരീക്ഷിക്കുന്നതാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ, നല്ല അനുഭവങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് സമ്പത്ത്, ഒരുപാട് ആശ്രിതർ, ഒരുപാട് ബന്ധുക്കൾ, ഇതൊക്കെ തന്നുകൊണ്ടും നമ്മളെ പരീക്ഷിക്കും. ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ ഇവൻ ഇത് വെച്ച് എന്ത് ചെയ്യുന്നു എന്ന് ഉള്ള പരീക്ഷണമാണ് അത് എന്ന് മറക്കാതിരിക്കുക. നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ കൊണ്ടും നമുക്ക് തന്ന സമ്പത്ത് കൊണ്ടും നമുക്ക് തന്ന എല്ലാ ശക്തി കൊണ്ടും ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടും ആരോഗ്യം കൊണ്ടും നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ള ആ കഴിവ് കൊണ്ടും ഒക്കെ നന്മ കൊണ്ട് നമ്മളെ പരീക്ഷിക്കും. ഇതൊക്കെ നമുക്ക് തന്നിട്ട് ഇവൻ ഇത് വെച്ച് എന്ത് ചെയ്യുന്നു എന്ന് നോക്കുന്നതിനുള്ള ഒരു പരീക്ഷണമാണ് എന്ന് കരുതി ആ നന്മകളെ മുഴുവനും നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. നാഥനിലേക്ക് തന്നെ അവസാനം മടക്കപ്പെടുകയും ചെയ്യുന്ന, നന്മ കൊണ്ടും തിന്മ കൊണ്ടും നമ്മളെ പരീക്ഷിച്ചതിന് ശേഷം ഈ നാഥനിലേക്ക് തന്നെ നമ്മളെ മടക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ നാഥനെ നമ്മൾ ഒരിക്കൽ കാണും, ഈ നാഥനിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്ത പ്രവൃത്തികളും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വെച്ച് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നാഥനെ നമ്മൾ കാണേണ്ടി വരും എന്തായാലും.
സത്യനിഷേധികൾ എപ്പോഴും സത്യം പറയുമ്പോൾ അല്ലെങ്കിൽ നല്ല വചനങ്ങൾ പറയുമ്പോൾ അതിനെ നിഷേധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ ലോകത്തുണ്ട്. അവരെയാണ് സത്യനിഷേധികൾ എന്ന് പറയുന്നത്. സത്യനിഷേധികൾ ലോകനാഥൻ്റെ ദൂതന്മാരെ കാണുമ്പോൾ, ലോകനാഥൻ്റെ ദൂതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വചനങ്ങൾ ആര് പറയുന്നുവോ, അതായത് നാഥൻ നൽകിയ വചനങ്ങൾ ആര് ആരോട് പറയുന്നുവോ, പറയുന്ന ആളുകളൊക്കെ നാഥൻ്റെ ദൂതന്മാരാണ്, പ്രവാചകരല്ല. പ്രവാചകനും ദൂതനും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രവാചകരും ദൂതന്മാരാണ്, എന്നാൽ എല്ലാ ദൂതന്മാരും പ്രവാചകന്മാർ അല്ല. ഈ ലോകത്ത് ആദ്യകാലം മുതലേ പ്രവാചകന്മാർ വന്നിരുന്നു. അതിലെ അവസാനത്തെ പ്രവാചകനും വന്നു പോയി കഴിഞ്ഞു. ഇനി ഒരു പ്രവാചകന്റെ ആവശ്യം ഈ ലോകത്ത് ഇല്ലാത്ത വിധം നമുക്ക് സത്യസന്ദേശങ്ങൾ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു സത്യസന്ദേശം പറയാനില്ല. അപ്പോൾ അത് നമുക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ മുൻവേദങ്ങൾ, ആദ്യകാല വേദങ്ങൾ മുതൽ, ഋഗ്വേദം മുതൽ ഇങ്ങോട്ട് അവസാനത്തെ വേദപുസ്തകമായ ഖുർആൻ വരെ എല്ലാ വേദഗ്രന്ഥങ്ങളിലും നിങ്ങൾക്ക് നന്മകളും സത്യ സന്ദേശങ്ങളും കാണാൻ സാധിക്കും. പല കൈകടത്തലുകളും മുൻവേദങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റിവെച്ചാൽ ഇതിനകത്ത് നല്ല നല്ല കാര്യങ്ങൾ ഇന്നും നമുക്ക് മുൻവേദങ്ങൾ തിരഞ്ഞാലും കിട്ടും. ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ള ഖുർആൻ തിരഞ്ഞാലും നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ സന്ദേശങ്ങൾ മറ്റുള്ളവരോട് ഉപദേശിക്കുന്ന, മറ്റുള്ളവരോട് പകർന്നു നൽകുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്ന എല്ലാവരും നാഥൻ്റെ ദൂതന്മാരാണ്. നമ്മൾ ഓരോരുത്തർക്കും നാഥൻ്റെ ദൂതന്മാരാകാൻ സാധിക്കും എന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഓർമ്മിക്കണം, ദൂതൻ എന്ന് പറഞ്ഞാൽ പ്രവാചകനല്ല. പ്രവാചകന്മാർ മുഴുവൻ ദൂതന്മാരാണെങ്കിലും ദൂതന്മാരെല്ലാവരും പ്രവാചകന്മാരല്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൂതന്മാരാകാനുള്ള ഒരു സാധ്യത ഈ ലോകത്ത് ഇന്ന് ഉണ്ട്. പ്രവാചകന്മാർ പഠിപ്പിച്ചത് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, നമ്മളൊക്കെ ദൂതന്മാരാകും. ഈ ദൂതന്മാരെ കാണുമ്പോൾ ആക്ഷേപിച്ച് സംസാരിച്ചേക്കാം. കണ്ടോ, അന്നേ എഴുതി വച്ചിട്ടുണ്ട്. ആര് സത്യസന്ദേശവുമായിട്ട് വരുന്നോ അങ്ങനെയുള്ള ലോകനാഥന്റെ ദൂതന്മാരെ കാണുമ്പോഴൊക്കെ ആര് സത്യനിഷേധികൾ ഇവരെ ആക്ഷേപിച്ച് സംസാരിച്ചേക്കാം എന്ന് ആദ്യം തന്നെ എഴുതി വച്ചിട്ടുണ്ട്. നമ്മളത് കാണുന്നുണ്ട്. നാഥന്റെ ഉത്ബോധനങ്ങളെയാകുന്നു അവർ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ ആക്ഷേപിക്കുന്നത് ഈ ദൂതന്മാരെയല്ല, നാഥന്റെ സത്യസന്ദേശങ്ങളെയാകുന്നു അവർ ആക്ഷേപിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ അവരെ ആക്ഷേപിക്കുന്നത് ലോകനാഥനെ തന്നെയാകുന്നു എന്നർത്ഥം. ലോകനാഥന്റെ ദൂതന്മാരെ ആര് ആക്ഷേപിച്ച് സംസാരിച്ചുവോ അവർ നാഥന്റെ സത്യസന്ദേശങ്ങളെയാണ് ആക്ഷേപിക്കുന്നത്. അതിലൂടെ അവർ നാഥനെ തന്നെയാണ് ആക്ഷേപിക്കുന്നത് എന്നർത്ഥം.
ദൈവനാമങ്ങൾ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സംസാരിക്കരുത്. അതായത് നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ദൈവനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുവിൻ. ദൈവനാമങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ദൈവനാമങ്ങൾ നമ്മൾ ഉരുവിടുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സംസാരിച്ചാൽ അത് അധിക സംസാരമാകുന്നു എന്ന് വേദങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അധിക സംസാരം നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കുന്നതാണ്. ഇനി നമ്മൾ അധിക സംസാരം ഉണ്ടായാലോ അത് നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കുന്നതാണ്. കഠിന ഹൃദയരാകുന്നു നാഥനിൽ നിന്നും ഏറ്റവും അകന്നവർ. അങ്ങനെ ഹൃദയം കഠിനമായിട്ടുള്ളവർ നാഥനിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പാപമോചനത്തിനായി എപ്പോഴും നാഥനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളുമുണ്ട്. ദുഷ്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുന്തോറും നമ്മൾ നാഥനിൽ നിന്നും അകന്നകന്നു പോകും. സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുന്തോറും നമ്മൾ നാഥനിലേക്ക് അടുത്തടുത്ത് കൊണ്ടിരിക്കും. നമുക്ക് എന്ത് ലഭിച്ചുവോ അതൊക്കെ നാഥൻ്റെ അനുഗ്രഹങ്ങളാണ്. നമുക്കെന്ത് ഒരു ബുദ്ധിമുട്ട് വന്നുവോ അതൊക്കെ നാഥൻ്റെ പരീക്ഷണങ്ങളും ആകും. അപ്പോൾ എന്തായാലും നല്ലൊരു സന്ദേശം നിങ്ങൾക്ക് ലഭിച്ചു എന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ ഈ ഭാഗം ഇവിടെ നിർത്തുന്നു. ഇത് നമുക്ക് കിട്ടിയത് സത്യവേദസാരങ്ങളിലെ 673-ാമത്തെ പേജിൽ നിന്നാണ്. ഈ ഓരോ പേജിലും ഇതുപോലുള്ള സന്ദേശങ്ങൾ ആണ് നിറച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു 1008 പേജുള്ള ഒരു പുസ്തകമാണ് ഇത്. ഇതിലെ ആദ്യം നമ്മൾ ആദ്യ ഭാഗം ബൈബിളിൽ നിന്നും പിന്നീട് ഖുറാനിൽ നിന്നും പിന്നീട് ഗീതയിൽ നിന്നും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളിൽ നിന്നുമുള്ള കാര്യങ്ങൾ നമുക്ക് ഒരൊറ്റ പേജിൽ നിന്ന് തന്നെ മനസ്സിലായി. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കൂടുതൽ അറിവ് ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.